വിശുദ്ധ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പിടിക്കപ്പെട്ട വ്യഭിചാരിണി യേശു ഒലിവുമലയിലേക്ക് പോയി അത് രാവിലെ അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു ജനങ്ങളെല്ലാം അവൻ്റെ അടുക്കളെത്തി അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജരും ഹരിസേരും കൂടെ അവൻ്റെ അടുക്കളിൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവർ അവനോട് പറഞ്ഞു ഗുരു ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ് ഇങ്ങനെയുള്ളവളെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത് നീ എന്തു പറയുന്നു ഇത് അവനിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി അവനെ കൊണ്ട് ചോദിച്ചതാണ് യേശു ആകട്ടെ കുനിഞ്ഞെ വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു അവർ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ അവൻ വീണ്ടും കുനിഞ്ഞെ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു ഒടുവിൽ യേശു നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു യേശു നിവർന്ന് അവളോട് ചോദിച്ചു സ്ത്രീയെ അവരെവിടെ ആര് നിന്നെ വിധിച്ചില്ലേ അവൾ പറഞ്ഞു ഇല്ല കർത്താവേ യേശു പറഞ്ഞു ഞാൻ നിന്നെ വിധിക്കുന്നില്ല പൊയ്ക്കൊള്ളുക ഇനി മേൽ പാപം ചെയ്യരുത് യേശു ലോകത്തിൻ്റെ പ്രകാശം യേശു വീണ്ടും അവരോട് പറഞ്ഞു ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്നെ അനുഗമിക്കുന്നവർ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല അവൻ്റെ ജീവൻ്റെ പ്രകാശം ഉണ്ടായിരിക്കും അപ്പോൾ ഹരിസേൻ ഹരിസേർ പറഞ്ഞു നീ തന്നെ നിനക്ക് സാക്ഷി നൽകുന്നു നിൻ്റെ സാക്ഷ്യം സത്യമല്ല യേശു പ്രതിവദിച്ചു ഞാൻ തന്നെ എനിക്ക് സാക്ഷി നൽകിയാൽ എൻ്റെ സാക്ഷ്യം സത്യമാണ് കാരണം ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും എനിക്കറിയാം എന്നാൽ ഞാൻ എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നിങ്ങളറിയുന്നില്ല നിങ്ങളുടെ വിധി മാനുഷികമാണ് ഞാൻ ആരെയും വിധിക്കുന്നില്ല ഞാൻ വിധിക്കുന്നെങ്കിൽ തന്നെ എൻ്റെ വിധി സത്യമാണ് കാരണം ഞാൻ തനിച്ചല്ല എന്നെ അയച്ച പിതാവും എന്നോട് കൂടെയുണ്ട് രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ എന്നെക്കുറിച്ച് ഞാൻ തന്നെ സാക്ഷ്യം സാക്ഷ്യം നൽകുന്നു എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നു അപ്പോൾ അവർ ചോദിച്ചു നിൻ്റെ പിതാവ് എവിടെയാണ് യേശു പറഞ്ഞു നിങ്ങൾ എന്നെ എൻ്റെ പിതാവിനെ ആകട്ടെ അറിയുന്നില്ല എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു ദേവാലയത്തിൽ ഭണ്ഡാര സ്ഥലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ ഇതെല്ലാം പറഞ്ഞത് എന്നാൽ ആരും അവനെ പിടിച്ചില്ല കാരണം അവൻ്റെ സമയം ഇനി വന്നു ചേർന്നിട്ടില്ലായിരുന്നു യഹുദർക്ക് മുന്നറിയിപ്പ് യേശു വീണ്ടും അവരോട് പറഞ്ഞു ഞാൻ പോകുന്നു നിങ്ങൾ എന്നെ അന്വേഷിക്കും എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല അപ്പോൾ യഹൂദർ പറഞ്ഞു ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് അവൻ പറയുന്നല്ലോ അവൻ ആത്മഹത്യ ചെയ്തേക്കുമോ അവൻ പറഞ്ഞു നിങ്ങൾ താഴെ നിന്നുള്ളവരാണ് ഞാൻ മുകളിൽ നിന്നുള്ളവനും നിങ്ങൾ ഈ ലോകത്തിൻ്റേതാണ് ഞാൻ ഈ ലോകത്തിൻ്റേതല്ല നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും അപ്പോൾ അവർ ചോദിച്ചു നീ ആരാണ് യേശു പറഞ്ഞു ആരംഭം മുതലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് തന്നെ എനിക്ക് നിങ്ങളെക്കുറിച്ച് പലതും പറയാൻ പറയാനും വിധിക്കാനുമുണ്ട് എന്നെ അയച്ചവൻ സത്യവാനാണ് അവിടുത്തെ അതിരത്തു നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു പിതാവിനെക്കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അവർ മനസ്സിലാക്കിയില്ല അതുകൊണ്ട് യേശു പറഞ്ഞു നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമതയ ഒന്നും പ്രവർത്തിക്കുന്നില്ല പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട് അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല കാരണം ഞാൻ എപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു ഇത് പറഞ്ഞപ്പോൾ വളരെ പേർ അവനിൽ വിശ്വസിച്ചു സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു എൻ്റെ വചനത്തെ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യനാണ് നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും അവർ അവനോട് പറഞ്ഞു ഞങ്ങൾ അബ്രഹത്തിൻ്റെ സന്തതികളാണ് ഞങ്ങൾ ഒരിക്കലും ആരുടെയും അടിമകളായിരുന്നിട്ടില്ല പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സ്വതന്ത്രരാകപ്പെടും എന്ന് നീ പറയുന്നത് യേശു പ്രതിപതിച്ചു സത്യസത്യമ ഞാൻ നിങ്ങളോട് പറയുന്നു പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ് അടിമയെക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല പുത്രനാകട്ടെക്കാലവും വസിക്കുന്നു അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥം സ്വതന്ത്രരാകും നിങ്ങൾ അബ്രഹാത്തിൻ്റെ സന്നദ്ധികളാണെന്ന് എനിക്കറിയാം എന്നിട്ട് നിങ്ങൾ എന്നെ കൊല്ലൻ ആലോചിക്കുന്നു കാരണം എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല എൻ്റെ പിതാവിൻ്റെ സന്നദ്ധിയിൽ കണ്ടവയെപ്പറ്റി ഞാൻ സംസാരിക്കുന്നു നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്നു പിശാശി നിങ്ങളുടെ പിതാവ് അവർ പറഞ്ഞു അബ്രഹാം ആണ് ഞങ്ങളുടെ പിതാവ് യേശു അവരോട് പറഞ്ഞു നിങ്ങൾ അബ്രഹാത്തിന് മക്കളാണെങ്കിൽ അബ്രഹാത്തിന് പ്രവർത്തികൾ ചെയ്യുമായിരുന്നു എന്നാൽ ദൈവത്തിൽ നിന്ന് നിന്ന് കേട്ട സത്യം നിങ്ങളോട് പറഞ്ഞ് എന്നെ കൊല്ലാൻ നിങ്ങൾ ആലോചിക്കുന്നു അബ്രഹാം ഇങ്ങനെ ചെയ്തിട്ടില്ല നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നു അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ജാരസന്ധതികളല്ല ഞങ്ങൾക്കു പിതാവോ ഒന്നേ ഉള്ളൂ ദൈവം യേശു അവരോട് പറഞ്ഞു ദൈവം ആണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് ഞാൻ സ്വമതയെ വന്നതല്ല അവിടെ നിന്നെ അയച്ചതാണ് ഞാൻ പറയുന്നത് എന്ന് കൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല എൻ്റെ വചനം ശ്രവിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാശിൽ നിന്നുള്ളവരാണ് നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ് അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല എന്തെന്നാൽ അവനിൽ സത്യമില്ല കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത് കാരണം അവൻ നുണയനും നുണയയുടെ പിതാവുമാണ് ഞാൻ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല നിങ്ങളിൽ ആർക്കും എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും ഞാൻ സത്യമാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിൻ്റെ വാക്ക് ശ്രവിക്കുന്നു നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല അതുകൊണ്ടാണ് നിങ്ങൾ അവ ശ്രവിക്കുന്നില്ല അബ്രഹാത്തിന് മുമ്പ് ഞാനുണ്ട് യഹൂദർ പറഞ്ഞു നീ ഒരു സമരീയക്കാരനാണെന്നും നിന്നിൽ പിശാശുണ്ടെന്നും ഞങ്ങൾ പറയുന്നത് ശരിയല്ലേ യേശു പറഞ്ഞു എനിക്ക് പിശാശില്ല ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുന്നു നിങ്ങളാകട്ടെ എന്നെ അപമാനിക്കുന്നു ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല അത് അന്വേഷിക്കുന്നവന് വിധികർത്താവുമായി ഒരുവനുണ്ട് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല യഹൂദർ പറഞ്ഞു നിനക്ക് പിശാശുണ്ടെന്നേ ഇപ്പോൾ ഞങ്ങൾ വ്യക്ത വ്യക്തമായിരിക്കുന്നു അബ്രഹാം മരിച്ചു പ്രവാചകന്മാരും മരിച്ചു എന്നിട്ടും എൻ്റെ വചനം പാലിക്കുന്ന ഒരുവനും ഒരിക്കലും മരിക്കുകയില്ല എന്ന് നീ പറയുന്നു ഞങ്ങളുടെ മരിച്ചുപോയ പിതാവായ അബ്രഹത്തെക്കാൾ വലിയവനാണോ നീ പ്രവാചകന്മാരും മരിച്ചുപോയി ആരാണെന്നാണ് നീ അവകാശപ്പെടുന്നത് യേശു പറഞ്ഞു ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല എന്നാൽ നിങ്ങൾ ദൈവമെന്ന് നിങ്ങൾ വിളിക്കുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത് എന്നാൽ നിങ്ങൾ അവിടുത്തെ അറിഞ്ഞിട്ടില്ല ഞാനും ഞാനോ അവിടുത്തെ അറിയുന്നു ഞാൻ അവിടുത്തെ അറിയുന്നില്ല എന്നൊന്നു പറയുന്നെങ്കിൽ ഞാനും നിങ്ങളെപ്പോലും നുണയാനാകും എന്നാൽ ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു എൻ്റെ ദിവസം കാണാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രഹാം ആനന്ദിച്ചു അവനത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു അപ്പോൾ യഹൂദർ പറഞ്ഞു നിനക്ക് ഇനിയും അമ്പത് വയസ്സായിട്ടില്ല എന്നിട്ട് നീ അബ്രഹാത്തെ കണ്ടുവന്നോ യേശു പറഞ്ഞു സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട് അപ്പോൾ അവർ അവനെ എറിയൻ കല്ലുകളെടുത്തു എന്നാൽ യേശു അവരിൽ നിന്ന് മറിഞ്ഞ് ദേവ് നിന്ന് പുറത്തുപോയി